ഇന്ത്യയിൽ കാപ്പി ആദ്യമായി കൃഷി ചെയ്തു എന്നറിയപ്പെടുന്ന സ്ഥലമായ ചിക്കമഗളൂരുവിലേക്കാണ് ഞാൻ ഇന്ന് പോകുന്നത്. കാറിലും ബൈക്കിലും ബസ്സിലും മാത്രമല്ല ട്രെയിനിലും നമുക്ക് ഈ ഒരു ചിക്കമഗളൂരുവിലേക്ക് പോകാൻ വേണ്ടി പറ്റും. യശ്വന്ത്പൂരിൽ നിന്ന് ഡെയിലി 3:30-ക്ക് ചിക്കമംഗളൂരുവിലേക്ക് ഒരു എക്സ്പ്രസ് ഉണ്ട്. ആ വണ്ടിക്കാണ് ഞാനിപ്പോൾ പോകുന്നത്. വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ യശ്വന്ത്പൂർ ജംഗ്ഷന്റെ ആ ഒരു നെയിം ബോർഡിന്റെ അടുത്ത് വന്നിട്ട് ഇൻട്രോ എടുക്കുകയാണ്. ഇപ്പോൾ സമയം 1:30 കഴിഞ്ഞതേ ഉള്ളൂ. നമ്മുടെ വണ്ടി 3:30-ക്കാണ്. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ചിക്കമംഗളൂരു ഒന്ന് കണ്ടിട്ട് വരാം. KSR ബംഗളൂരുന്ന് ധാർവാഡിലേക്ക് പോകുന്ന സിദ്ധഗംഗ എക്സ്പ്രസ് ആണ് ഈ പോകുന്നത്. സിദ്ധഗംഗ super fast. ഈ വണ്ടിക്ക് നമ്മൾ യാത്ര ചെയ്തിട്ടുണ്ട് KSR ബംഗളൂരുന്ന് മൈസൂരിലേക്ക് വോഡയാർ സൂപ്പർ ഫാസ്റ്റ്. അതിന്റെ റേക്ക് ഷെയറിംഗ് ഉള്ള വണ്ടിയാണ് ഈ സിദ്ധഗംഗ കേട്ടാ. കുറേ WP7-ഉം പിന്നെ ഡീസൽ ലോക്കോകളും എല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ നിരന്ന് നിൽക്കുക. ഇത് മെട്രോ പോകുന്നു. ഈ കാണുന്ന വണ്ടി യശ്വന്ത്പൂരിൽ നിന്ന് ഹസ്രത് നിസാമുദ്ദീൻ പോകുന്ന കർണാടക സമ്പർക്രാന്തിയാണ്. 2:45-ന് ഇവിടുന്ന് യശ്വന്ത്പൂരിൽ നിന്ന് എടുക്കുന്നു ഈ വണ്ടി. നമ്മുടെ യശ്വന്ത്പൂർ റെയിൽവേ സ്റ്റേഷന്റെ ബിൽഡിംഗ് ഇതാണേ. ഞാൻ ഈ ഒരു ബോർഡ് കിട്ടാൻ വേണ്ടിയിട്ട് കുറേ നോക്കി, ഏത് പ്ലാറ്റ്ഫോമിലാണ് ഉള്ളതെന്ന് മനസ്സിലാവണില്ലല്ലോ. ഇത് 5-ാം നമ്പർ പ്ലാറ്റ്ഫോമിന്റെ അവിടെയാണ് ഈ ഒരു സൗത്ത് വെസ്റ്റേൺ റെയിൽവേ ഇങ്ങനെ പറഞ്ഞിട്ടുള്ള ഈ ബോർഡും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. ഇത് എക്സിറ്റ് ആണ്, അവിടെയാണ് എൻട്രി പോയിന്റ് വരുന്നത്. ഇവിടെയൊക്കെ ടാക്സി സ്റ്റാൻഡും ഇഷ്ടം പോലെ വണ്ടികളുണ്ട്, കാറും ബൈക്കും ഓട്ടോയും കാര്യങ്ങളൊക്കെ ആയിട്ട്. Yesvantpur ചിക്കമംഗളൂരു എക്സ്പ്രസ് ഇവിടെ 3-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ വന്ന് നിൽക്കുന്നുണ്ട്. ഇതിന്റെ ലോക്കോ നമുക്ക് നോക്കിയിട്ട് വരാം ഏതാന്ന്. നമ്മുടെ ചിക്കമംഗളൂരു എക്സ്പ്രസിന്റെ ലോക്കോ WDP 4D ആണ്. 40329 നമ്പർ, കൃഷ്ണരാജപുരത്തിന്റെ ലോക്കോയാണേ. നമുക്ക് ഈ ഒരു കോച്ചിലെങ്ങാനും കയറാൻ തോന്നും കേട്ടോ. സെക്കൻഡ് ക്ലാസ് 2009 മെയ്ഡ് കോച്ചാണേ. ഇത് മറ്റേ കുംഭമേളയുടെ അതിന്റെ പരസ്യം കാര്യങ്ങളൊക്കെ ഒട്ടിച്ച കോച്ചാ.
നമ്മുടെ വണ്ടി പോകുന്ന റൂട്ട് എങ്ങനെയാന്ന് വെച്ചാൽ ഇവിടുന്ന് യശ്വന്ത്പൂരിൽ നിന്ന് നേരെ എടുത്തിട്ട് ചിക്കബനവാര, തുംകൂര്, അർസിക്കേരെ, കടൂർ ജംഗ്ഷൻ വഴിയാണ് നേരെ ചിക്കമംഗളൂരുവിലേക്ക് പോകുന്നത്. നമ്മൾ പോകുന്ന ഈ വണ്ടിയുടെ നമ്പർ 16240 എന്നാണ്. ചിക്കമംഗളൂരു എക്സ്പ്രസ് എന്നാണ് ഈ വണ്ടിയുടെ പേര്. ഡെയിലി സർവീസ് നടത്തുന്ന വണ്ടിയാണ് ഇത്. യശ്വന്ത്പൂരിൽ നിന്ന് ഡെയിലി വൈകുന്നേരം 3:30 എടുത്തിട്ട് ചിക്കമംഗളൂരു രാത്രി 8:45 ആവുന്ന സമയത്ത് എത്തും. 245 കിലോമീറ്റർ ആണ് യശ്വന്ത്പൂരിൽ നിന്ന് ചിക്കമംഗളൂരുവിലേക്കുള്ളത്. ഈ വണ്ടി അവിടെ എത്താൻ വേണ്ടിയിട്ട് 5 മണിക്കൂറും 15 മിനിറ്റാണ് എടുക്കുന്നത്. അതിന്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ ഞാൻ പറയാതെ, ഈ വണ്ടി മുമ്പ് പാസഞ്ചർ ആയിരുന്നു. ഈ ഇടക്ക് കൺവേർട്ട് ചെയ്തിട്ട് എക്സ്പ്രസ് ആക്കി. ഇപ്പോൾ വന്നിട്ട് എക്സ്പ്രസിന്റെ ഫെയർ ആണ് എടുക്കുന്നത്. യശ്വന്ത്പൂരിൽ നിന്ന് ചിക്കമംഗളൂരു വരെ ഒരാൾക്ക് 95 രൂപയാണ് ടിക്കറ്റ് ഫെയർ വരുന്നത്. ഈ പാസഞ്ചർ ട്രെയിനുകൾ എക്സ്പ്രസ് ആക്കി കൺവേർഷൻ ചെയ്യുന്നതാണ് ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറയുന്നത്. പക്ഷേ ഒരു കാര്യം റെയിൽവേ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ എക്സ്പ്രസ് ആക്കുന്ന സമയത്ത് ടിക്കറ്റ് ഫെയർ എന്തായാലും കൂട്ടുന്നുണ്ട്. അതിനനുസരിച്ചിട്ട് ഈ സ്റ്റോപ്പുകൾ കുറക്കാനും നിങ്ങൾ ശ്രദ്ധിക്കണ്ടേ? വെറുതെ പൈസ മാത്രം മേടിച്ചാൽ പോരല്ലോ. ഇത് ഇപ്പം എക്സാമ്പിൾ ഈ ഒരു വണ്ടി തന്നെ പറയുകയാണെങ്കിൽ, ഈ വണ്ടി മുമ്പ് പാസഞ്ചർ ആയിരുന്നു. ഇഷ്ടം പോലെ സ്റ്റോപ്പുകളുണ്ട്. 10-23 സ്റ്റോപ്പുകൾ ഈ വണ്ടിക്കുണ്ട്. ആളുള്ളതും ഇല്ലാത്തതും എല്ലാ സകലമാന സ്ഥലത്തും നിർത്തും ഈ പാസഞ്ചർ പറയുന്ന ട്രെയിനുകൾ. ഈ പാസഞ്ചർ എക്സ്പ്രസ് ആക്കി കൺവേർട്ട് ചെയ്യുന്ന സമയത്ത് ഈ സ്റ്റോപ്പുകൾ വെട്ടിച്ചുരുക്കിയും പൈസ കൂട്ടുന്നതിന് കുഴപ്പമില്ല, എക്സ്പ്രസിന്റെ ഫെയർ എടുത്തോട്ടെ. പക്ഷെ ഈ സ്റ്റോപ്പുകൾ ഇങ്ങനെ കണ്ടമാനം ഇങ്ങനെ എല്ലായിടത്തും നിർത്തി പോകുന്ന ഈ വണ്ടീനൊക്കെ എക്സ്പ്രസ് ആക്കി കൺവേർട്ട് ആക്കിയിട്ട് ഈ എക്സ്പ്രസിന്റെ പൈസ മേടിക്കുന്നത് മഹാമോശമാണ്. ശരിക്കും പറഞ്ഞ ഒരു വൃത്തികെട്ട പരിപാടിയാണ് ഈ റെയിൽവേ എടുക്കുന്നത്. ഇപ്പോഴത്തെ പുതിയ ട്രെൻഡല്ലേ ഈ പാസഞ്ചർ എക്സ്പ്രസ് ആക്കി മാറ്റുന്നത്. ടിക്കറ്റ് ഫെയർ എത്ര പൈസ കിട്ടുന്നോ അത്രയും ഇങ്ങനെ വാരിക്കോരി എടുക്കും. സാധാരണക്കാരെ ഊറ്റാൻ ഈ റെയിൽവേനെ കഴിഞ്ഞിട്ടേ ബാക്കി ആരും ഉള്ളൂ. സത്യസന്ധമായിട്ട് പറയാം, വെറുതെ പറയുന്നതല്ല, നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കിയാൽ മതി. 2014-ലാണ് ചിക്കമംഗളൂരുവിലേക്ക് ഈ ഒരു നമ്മളിപ്പോൾ പോകുന്ന ഈ ഒരു ട്രെയിൻ സർവീസ് തുടങ്ങിയത്. സൗത്ത് വെസ്റ്റേൺ റെയിൽവേയുടെ തന്നെ മൈസൂരു ഡിവിഷന്റെ വണ്ടിയാണ് നമ്മളിപ്പോൾ പോകുന്ന ഈ ഒരു വണ്ടി കേട്ടോ. അതുപോലെ അർസിക്കാർ വെച്ചിട്ടാണ് ഇതിന്റെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഈ ഒരു വണ്ടിയുടെ. നമ്മൾ പോകുന്ന ഈ ഒരു ചിക്കമംഗളൂരു എക്സ്പ്രസ്സിന് വേറൊരു വണ്ടിയായിട്ട് റേക്ക് ഷെയറിംഗ് ഉണ്ട്. മൈസൂരിൽ നിന്ന് ഷിമോഗക്ക് പോകുന്ന ഒരു എക്സ്പ്രസ് ഉണ്ട്. ആ ഒരു വണ്ടിയായിട്ട് മാത്രമാണ് ഇപ്പം കറന്റ്ലി ഈ ഒരു വണ്ടിക്ക് റേക്ക് ഷെയറിംഗ് ഉള്ളത്. മുമ്പ് വേറെ രണ്ട് പാസഞ്ചർ സ്പെഷ്യൽ ട്രെയിനായിട്ട് ഈ ഒരു വണ്ടിക്ക് റേക്ക് ഷെയറിംഗ് ഉണ്ടായിരുന്നേ. അതിൽ ഒരെണ്ണം ചിക്കമംഗളൂരിൽ നിന്ന് ഷിമോഗക്ക് പോകുന്ന ഒരു പാസഞ്ചർ സ്പെഷ്യലും പിന്നെ അർസിക്കേരിൽ നിന്ന് മൈസൂരിലേക്ക് പോകുന്ന ഒരു പാസഞ്ചർ സ്പെഷ്യലും ആയിട്ടായിരുന്നു റേക്ക് ഷെയറിംഗ് ഉണ്ടായിരുന്നത്. സമയം 3:30ആയി. നമ്മുടെ വണ്ടി ഇപ്പൊ എടുക്കുമായിരിക്കും. അപ്പൊ നമുക്ക് ചിക്കമംഗളൂരുവിലേക്ക് എന്തായാലും പോയിട്ട് വരാം. അവിടെ എന്താണ് എങ്ങനെയാണ് കാര്യങ്ങളൊന്നും അറിയില്ല. അവിടെ റൂമും അവിടെ റിട്ടയർ റൂമൊന്നുമില്ല. അവിടെ എത്തിയിട്ട് തീരുമാനിക്കണം എന്ത് ചെയ്യണം എന്നുള്ളത്. അങ്ങനെ 5 മിനിറ്റ് ഡിലേ അടിച്ചിട്ട് 3:35 ആവുന്ന സമയത്ത് നമ്മുടെ വണ്ടി യശ്വന്ത്പൂരിൽ നിന്ന് ഡിപ്പാർട്ടായി.
നമ്മൾ SMVT ഭാഗത്തുനിന്നും ഈ ഒരു ലൈനിലൂടെ വന്ന കേട്ടോ. ആ റൈറ്റിലൂടെ കാണുന്ന ലൈൻ നമ്മൾ ലെഫ്റ്റ് എടുത്തിട്ട് നേരെ പോവാണ്. നമ്മൾ ചിക്കബനവാര ജംഗ്ഷനിലെത്തിയിട്ട് ഡിപ്പാർട്ടായി. ഇവിടുന്ന് രണ്ട് ലൈൻ തിരിഞ്ഞു പോകുന്നുണ്ട്. ലെഫ്റ്റിലേക്ക് ഒരു ലൈൻ പോകുന്നുണ്ട്, അതായത് മറ്റേ ഹാസൻ വഴി സക്ലേഷ്പൂർ, സുബ്രഹ്മണ്യ റോഡ്, മംഗലാപുരം ആ ഒരു വഴിയിലേക്ക് പോകുന്ന ലൈനും, പിന്നെ മറ്റേത് നമുക്ക് പോകേണ്ട ലൈനും. ചിക്കമഗളൂരു എക്സ്പ്രസിന്റെ രണ്ടാമത്തെ സ്റ്റോപ്പായ ഗൊല്ലഹള്ളി എന്ന് പറഞ്ഞൊരു സ്ഥലത്തെത്തിയേ. ഗൊല്ലഹള്ളി ഇവിടുന്ന് ഡിപ്പാർട്ടായി. ബിക്കാനീർന്ന് യശ്വന്ത്പൂരിലേക്ക് വരുന്ന എക്സ്പ്രസ് ആണ് ഇത്. ഡോഡ്ബലെ എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റേഷനിൽ നമ്മൾ എത്തി. ഡോഡ്ബലെ.
തൊട്ടിപ്പുറം ഒരു റേക്ക് ഉണ്ട്. ഇത് നമ്മുടെ കർണാടക സമ്പർക്രാന്തിയുടെ റേക്കാണേ. ഹീരഹള്ളിന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേഷനാണിത്. ഇവിടെ നമുക്ക് സ്റ്റോപ്പ് ഉണ്ട്. നമ്മൾ തുംകൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ട് ഡിപ്പാർട്ടായി. തുമക്കുരു എന്നാണ് സ്റ്റേഷന്റെ ഇങ്ങനെ സ്പെല്ലിങ് വരുന്നത്. തുംകൂർ തുംകൂർ എന്നാ പറയുന്നത്. നമുക്ക് അങ്ങനെ തന്നെ പറയാം, തുംകൂർ. ഗുബ്ബി എന്ന് പറഞ്ഞ സ്റ്റേഷനിലെത്തിയേ. നമ്മുടെ വണ്ടി ഇപ്പോൾ ഒരു 5 മിനിറ്റ് ഡിലേ ഉണ്ട്. 4:49-ന് എത്തേണ്ട വണ്ടി 4:54-നാണ് ഈ ഒരു ഗുബ്ബി എന്ന് പറഞ്ഞ സ്റ്റേഷനിലെത്തിയത്. നെട്ടൂര് പറഞ്ഞൊരു സ്റ്റേഷനാണ് ഇത്. ഇവിടെ നമ്മളെത്തിയിട്ട് വണ്ടി ഇപ്പോൾ ഡിപ്പാർട്ടായി. സമയം ഇപ്പോൾ 5:08.
അമ്മസാന്ദ്ര എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റേഷനിലെത്തി നമ്മളെ വണ്ടി ഇപ്പോൾ 16-17 മിനിറ്റ് ഡിലേ ഉണ്ട്. ഇവിടെ നമ്മൾ എത്തേണ്ട ടൈം 5:14-നാണ്. നമ്മൾ എത്തിയത് 5:27 കഴിഞ്ഞു. ഇങ്ങോട്ട് അമ്മസാന്ദ്ര, ബാനസാന്ദ്ര, ക്യാറ്റ് സാന്ദ്ര, അങ്ങനെ സാന്ദ്ര കൂട്ടിയിട്ടുള്ള കുറേ സ്ഥലങ്ങളുണ്ടല്ലേ. കുറേ വെറൈറ്റി അങ്ങനത്തെ കുറേ പേരുകളുണ്ട്. അടുത്ത സ്റ്റേഷനായ ബാനസാന്ദ്ര എത്തി. ഇവിടെ പ്ലാറ്റ്ഫോമിലൊക്കെ മരങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടാവും. നല്ല കാര്യമല്ലേ? ഉണ്ടാവും അടുത്തടുത്തടുത്തടുത്ത് മരങ്ങൾ. 15 മിനിറ്റ് ഡിലേ ആയിട്ട് കർഡി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേഷനിലെത്തിയേ. കർഡി, KARDI എന്നാണ് ഇതിന്റെ സ്പെല്ലിങ്. KARADI ആണെങ്കിൽ കരടി എന്ന് പറയായിരുന്നു. ഇത് വെറും കർഡി മാത്രമേ ഉള്ളൂ. 14 മിനിറ്റ് ഡിലേ അടിച്ചിട്ട് തിപ്തൂര് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്തെത്തിയേ. ഇവിടുന്ന് നമ്മളിപ്പം ഡിപ്പാർട്ടാവും. ഇത് അത്യാവശ്യം വലിയൊരു ടൗൺ ഏരിയ ആണ് ഈ തിപ്തൂര് എന്ന് പറയുന്നത്. ഇവിടെ നല്ല തിരക്കുണ്ട് കേട്ടോ ആൾക്കാരുടെ. വൈകുന്നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വീട്ടിലോട്ടും ജോലിക്കൊക്കെ പോയിട്ട് പോകുന്നവരുമായിട്ടൊക്കെ ആയിട്ട് ഏതോ ഒരു വണ്ടി വരുന്നുണ്ട്. WP7 loco കൃഷ്ണരാജപുരത്തിന്റെ. ഷിമോഗന്ന് Yesvantpur പോകുന്ന ഇന്റർസിറ്റി എക്സ്പ്രസ് ആണ് അത്.
ദാദർ സെൻട്രലിൽ നിന്ന് പുതുച്ചേരിയിലേക്ക് പോകുന്ന എക്സ്പ്രസ് ആണ് പോയത്. അതിന്റെ ലോക്കോ ഒരു WP4 ആയിരുന്നു. നമ്മൾ ഹൊന്നാവള്ളി റോഡ് എത്തിയിട്ട് ഡിപ്പാർട്ടായി. ഇപ്പം സമയം 6:09, 6:10. 5:57-ന് ഇവിടെ നിന്ന് എടുക്കേണ്ട വണ്ടി. ഏകദേശം 12 മിനിറ്റ് ഡിലേ ഉണ്ട് ഇപ്പം നമ്മുടെ വണ്ടി. നമ്മൾ അർസിക്കേര ജംഗ്ഷനിലെത്തി. തൊട്ടിപ്പുറത്ത് കിടക്കുന്ന SSS ഹൂബള്ളിൽ നിന്ന് KSR ബംഗളൂരുവിലേക്ക് വന്ന ജനശതാബ്ദിയാണ്. ഈ അർസിക്കേര ഒരു ജംഗ്ഷനാണ്. ഞാൻ നേരത്തെ ചിക്കബനവാര വെച്ചിട്ട് രണ്ട് ലൈൻ പോകുന്നത് പറഞ്ഞില്ലേ, ലെഫ്റ്റിലൂടെ മറ്റേ ഹാസനിലേക്ക് പോകുന്ന ലൈൻ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ആ ഒരു ഹാസനിലേക്ക് പോകുന്ന ലൈൻ ഹാസൻ എത്തിയിട്ട് തിരിച്ച് അർസിക്കേരേക്ക് ഒരു ലൈൻ വരുന്നുണ്ട്. ആ ലൈൻ നേരെ ഇങ്ങോട്ടേക്ക് വന്ന് ചേരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അർസിക്കേരേക്ക് വരാൻ വേണ്ടിയിട്ട് രണ്ട് ലൈൻ ഉണ്ട് കേട്ടോ, രണ്ട് റൂട്ടുണ്ട്. ഒരെണ്ണം തുംകൂര് വഴിയും, ഒന്ന് ഇപ്പം നമ്മൾ വന്ന തുംകൂര് വഴിയും, പിന്നെ ശ്രാവണ ബെലഗോള ഹാസൻ വഴിയും. 6:33 അർസിക്കേരയിൽ നിന്ന് നമ്മുടെ വണ്ടി എടുത്തു. ഇവിടെ നിന്നൊരു ചായ കുടിച്ചു കേട്ടോ, നല്ല അടിപൊളി ചായ ആയിരുന്നു. സൂര്യൻ അങ്ങ് അവിടെ അസ്തമിക്കാനായിട്ട് ഇങ്ങനെ തയ്യാറായി നിൽക്കുക. അപ്പുറം ഒരു ബോക്സ് ആൻഡ് ഫ്രൈറ്റ് ഉണ്ട്. ആകാശമൊക്കെ ഇങ്ങനെ ഓറഞ്ച് കളറായിട്ടുള്ളത്, നല്ല രസമുണ്ട്. നല്ല ഫോട്ടോ ഫ്രെയിമാ. ഈ ഇലക്ട്രിക് പോളും ആ ഒരു ലൈനും കാര്യങ്ങളൊന്നും ഇല്ലേ, നല്ല കിട്ടില്ലനായിട്ട് ഫോട്ടോ എടുക്കാം. ബനാവർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേഷനാണിത്. ഇവിടെയൊക്കെ മരങ്ങൾ കണ്ടോ, പഴയ മോഡൽ വേലികളും മരങ്ങളൊക്കെ ആയിട്ട് അടിപൊളി സ്റ്റേഷനാ.
നമ്മൾ കടൂർ ജംഗ്ഷൻ എത്തിട്ടോ. ഇവിടെ നിന്ന് നമ്മുടെ വണ്ടിക്ക് ലോക്കോ റിവേഴ്സലൊക്കെ ഉണ്ട്. ഇതിന്റെ കുറച്ച് പുറകുന്ന് അങ്ങോട്ട് റൈറ്റിലോട്ട് മാറിയിട്ടാണ് ചിക്കമംഗളൂരിലേക്ക് പോകുന്ന ലൈൻ പോകുന്നത്. അപ്പോൾ ലോക്കോ ഇനി ബാക്കിൽ കൊണ്ടുപോയി പിടിപ്പിച്ചിട്ട് വേണം ഇവിടുന്ന് വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട്. കടൂരെത്തിയപ്പോൾ രാത്രിയായിപ്പോയി, ഇരുട്ടായിപ്പോയി, മര്യാദക്കൊന്നും കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവില്ല. സമയം ഇപ്പം 7:15 കഴിഞ്ഞു, 7:20 ആവാനായി. നമുക്ക് നാളെ തിരിച്ചു വരുന്ന സമയത്ത് അടുത്ത വീഡിയോയിൽ, അതായത് ചിക്കമംഗളൂരിൽ നിന്ന് Yesvantpur പോകുന്ന സമയത്ത് ഈ ഒരു സ്റ്റേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു കടൂർ ജംഗ്ഷനിൽ നേരെ പോകുന്ന ഈ ഒരു ഡബിൾ ലൈനിലൂടെ തന്നെ വെച്ച് പിടിച്ചാൽ നേരെ ഹുബ്ബള്ളിയിലേക്ക് എത്താൻ വേണ്ടി പറ്റും കേട്ടോ. ഈ കടൂര് കഴിഞ്ഞിട്ട് ഇതിന് കുറച്ച് അപ്പുറത്തായിട്ടുള്ള അടുത്ത സ്റ്റോപ്പ് വരുന്നത് ബിരൂർ ജംഗ്ഷൻ ആണ്. അവിടെ നിന്നാണ് ഷിമോഗക്കും തലഗുപ്പക്കൊക്കെ പോകുന്ന ലൈൻ തിരിഞ്ഞിട്ട് പോകുന്നത്. നമ്മുടെ ചിക്കമംഗളൂരു എക്സ്പ്രസിന്റെ ലോക്കോ ഞാൻ നേരത്തെ കാണിച്ച യശ്വന്ത്പൂരിൽ നിന്ന് കാണിച്ച ആ ഒരു കൃഷ്ണരാജപുരത്തിന്റെ ഡീസൽ ലോക്കോ അല്ല കേട്ടോ. ഇതൊരു WP7 loco. അത് ഡീസലിന്റെ ലോക്കോ എന്നും ഒച്ച കേൾക്കുമല്ലോ ഡീസൽ ലോക്കോയുടെ പോകുന്ന സമയത്ത്. ഒന്നും കേൾക്കാത്തതുകൊണ്ട് ഞാൻ വെറുതെ ഒരു വളവിൽ ഇങ്ങനെ ചുമ്മാ എത്തി നോക്കിയതാ. അപ്പോൾ ഉണ്ട് ഒരു WP7 കാണുന്നത്. ഞാനും വിചാരിച്ചില്ല കേട്ടാ. സത്യം പറഞ്ഞ ഈ വണ്ടി കുറേ നാൾ ഓടിക്കൊണ്ടിരുന്നത് ഡീസലാ, ഇപ്പോൾ എങ്ങാനോ ഇത് ഇലക്ട്രിക്കിലേക്ക് മാറിയത്. നമ്മൾ യശ്വന്ത്പൂരിൽ നിന്ന് കണ്ട ആ ഒരു ഡീസൽ ലോക്കോ ഇവിടുന്ന് ചിക്കമംഗളൂർ നിന്ന് യശ്വന്ത്പൂരിലേക്ക് വന്ന ഈ ഒരു എക്സ്പ്രസ്സിന് കയറിയിട്ട് വന്ന ലോക്കോ ആണെന്ന് തോന്നുന്നു കേട്ടോ. തിരിച്ചിങ്ങോട്ട് വരുന്ന സമയത്ത് ഡീസൽ ലോക്കോ ആണെന്ന് തോന്നുന്നു ഇതിന്. കറക്റ്റായിട്ട് എനിക്കറിയില്ല. മുമ്പൊക്കെ ഡീസൽ ലോക്കോ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരുന്നത്. അതാ ഞാനും അങ്ങനെ പറഞ്ഞത്, ഞാനും അങ്ങനെ സത്യം പറഞ്ഞ് വിചാരിച്ചത്. ഇതിപ്പോൾ ഇലക്ട്രിഫിക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് ഇലക്ട്രിക് ലോക്കോ ഇങ്ങോട്ട് വരാൻ വേണ്ടി തുടങ്ങി. അതുപോലെ നമ്മുടെ ഈ ഒരു ചിക്കമംഗളൂരു എക്സ്പ്രസ് ഫുള്ള് അൺറിസേർവ്ഡ് കോച്ചുകൾ മാത്രം വെച്ചിട്ട് ഓടുന്ന വണ്ടിയാണേ. എക്സ്പ്രസ് എന്ന പേര് മാത്രമേ ഉള്ളൂ, ഫുള്ള് അൺറിസർവ്ഡ് കോച്ചുകളാ. അതും മൊത്തം കുംഭമേളയുടെ പരസ്യം ഒട്ടിച്ചതും. അങ്ങനെ 26 മിനിറ്റ് ലേറ്റായിട്ട് നമ്മൾ കടൂർ ജംഗ്ഷനിൽ നിന്ന് വണ്ടി എടുത്തിട്ടുണ്ട്. ബിസ്ലെഹള്ളി എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റേഷൻ എത്തിയിട്ട് നമ്മൾ ഡിപ്പാർട്ടായി. അരമണിക്കൂർ ലേറ്റാണ് നമ്മുടെ വണ്ടി ഇപ്പോഴും. ഇവിടെ ഒന്നും പ്ലാറ്റ്ഫോമിൽ ലൈറ്റ് പോലും ഇല്ല, കണ്ടോ നിങ്ങൾ, മൊത്തം ഇരുട്ടാ ഇങ്ങനെ. നമ്മളങ്ങനെ ചിക്കമംഗളൂരു എത്തി. 8:45-ന് എത്തേണ്ട വണ്ടി 8:51, 8:52 ആയിരുന്നു. ഒരു 7-8 മിനിറ്റ് ഡിലേ ആയിട്ട് ഇവിടെ എത്തിയ. ഇവിടൊക്കെ പണി നടക്കുവാണേ, രാത്രിയല്ലേ, ഒന്നും മര്യാദക്ക് കാണൂല. ഇവിടെ മൊത്തം വർക്ക് നടക്കുകയാണേ. പുതിയ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, സ്റ്റേഷൻ ബിൽഡിങ് എല്ലാം രാവിലെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
നമ്മുടെ വണ്ടി ഇവിടെ ഉണ്ട്. ഇനി ഈ വണ്ടി തന്നെ ആയിരിക്കും രാവിലെ യശ്വന്ത്പൂരിലേക്ക് പോകുന്നത്. ചിക്കമഗളൂരു റെയിൽവേ സ്റ്റേഷൻ ബിൽഡിംഗ് ഇതാണ്. South Western Railway Chikkamagaluru. ഇവിടെ ബിൽഡിങ്ങിന്റെ പണിയൊക്കെ നടക്കുക. ചിക്കമഗളൂരു റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് മെയിൻ റോഡിലേക്ക് നടക്കുകയാണ്. ഇവിടുന്ന് ഒരു 500-500 മീറ്റർ നടന്നാൽ മെയിൻ റോഡെത്തും. അവിടെ കുറേ ഹോട്ടലും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇന്നൊരു ദിവസം, ഇന്ന് രാത്രിക്ക് എനിക്ക് നിൽക്കാൻ വേണ്ടിയിട്ടൊരു ഹോട്ടൽ വേണം. അത് തപ്പി ഇനി നടക്കണം കുറച്ച് നേരം. ഫുഡ് കഴിക്കണം, വിശക്കുന്നുണ്ട്. ഉച്ചക്ക് കഴിച്ചതേ ഉള്ളൂ, അതിൽ പിന്നെ ഒന്നും കഴിച്ചില്ല. വൈകുന്നേരം ഒരു ചായ മാത്രമേ കുടിച്ചുള്ളൂ. എന്തെങ്കിലും കഴിച്ചിട്ട് റൂം എടുത്തിട്ട് ഇനി റൂമിൽ പോയി കിടന്നുറങ്ങണം. വീഡിയോ ഞാൻ റൂമിലെത്തിയിട്ട് അവസാനിപ്പിക്കാം. റൂമിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ട് അവിടുന്ന് വീഡിയോ എൻഡ് ചെയ്യാം. റെയിൽവേ സ്റ്റേഷനിൽ മെയിൻ റോഡിൽ ഇറങ്ങിയാട് ഇവിടെ തന്നെ ഒരു 2-3 ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, റോഡ് സൈഡിൽ തന്നെ. ഞാൻ അവിടെ കയറി എന്നിട്ട് ഒരു ബിരിയാണി മേടിച്ചു. ഒരു ചിക്കൻ ദം ബിരിയാണിയാണ്. 150 രൂപയാന്ന് തോന്നുന്നു. കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാട്ടോ. കണ്ടിട്ട് വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു കേട്ടോ. ചിക്കൻ ബിരിയാണി, പിന്നെ സലാഡ്, ഇതെന്തോ ചാറ, ഗ്രേവി ഉണ്ട് എന്തിൻ്റെയോ. കഴിച്ചിട്ട് പറയാവേ. ഞാൻ ഈ കാണുന്ന ഈ ഒരു ഹോട്ടലിൽ നിന്നാണ് ബിരിയാണി കഴിച്ചേട്ടാ. ഫ്രണ്ടിൽ തന്നെ ഒരു കോഴിയുടെ പടമൊക്കെ വെച്ചിട്ടുണ്ട്. അടിപൊളി. ബിരിയാണി എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല, അത്യാവശ്യം ഒപ്പിക്കാം, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ബിരിയാണി പോലെയൊന്നുമല്ല. ഇവരെന്തൊക്കെയോ കൂടുതൽ സാധനങ്ങളൊക്കെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ട് ബിരിയാണി ആക്കുന്നത്. അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു മാറ്റമുണ്ട്. കുഴപ്പമില്ല, കഴിക്കാം. 150 രൂപ കേട്ടോ ബിരിയാണിക്ക്.
അങ്ങനെ 700 രൂപയ്ക്ക് ഇവിടെ റൂം കിട്ടിയിട്ടോ. ഞാൻ റൂമിൽ വന്നു. TV ഉണ്ട്, ഡബിൾ ബെഡ് ഉണ്ട്, ഒരു അലമാര പോലത്തെ സംഗതി കാര്യങ്ങളൊക്കെ ഉണ്ട്, കണ്ണാടി ഉണ്ട്, പ്ലഗും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പിന്നെ ടോയ്ലറ്റ് അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ള ടോയ്ലറ്റും കാര്യങ്ങളൊക്കെയാണേ. അടിപൊളി. ഹീറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചൂടുവെള്ളം വേണമെങ്കിൽ ചൂടുവെള്ളം കിട്ടും. അടിപൊളി റൂമാണേ. 700 രൂപക്ക് അധികം നഷ്ടമില്ലാത്തൊരു റൂം തന്നെ കിട്ടി.
അപ്പോൾ ഈ ഒരു ചിക്കമംഗളൂരു എക്സ്പ്രസിൻ്റെ വീഡിയോ ഞാൻ ഈ ഒരു റൂമിൽ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഈ റൂമിലെത്തിയിട്ട് റൂമിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട് വീഡിയോ അവസാനിപ്പിക്കാൻ ഞാൻ മറന്നുപോയി. എന്നിട്ട് ഞാൻ നേരെ പോയി കുളിച്ചു വന്നിട്ട് തോർത്ത് ദേഹത്തിട്ടു, നാണം മറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം. ഇത് രണ്ടും ചെയ്താൽ മതി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ ലൈക്കും സബ്സ്ക്രൈബേഴ്സൊക്കെയാണ് നമ്മുടെ ഇന്ധനം എന്ന് പറയുന്നത്. ഈ ഒരു ഹോട്ടലിൻ്റെ പിന്നെ ലൊക്കേഷൻ വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതുപോലെ തന്നെ ഈ എവിടെയാണ് വരുന്നതൊക്കെ ഞാൻ രാവിലെ കാണിച്ചു തരാം കേട്ടോ. രാത്രി കാണിച്ചാൽ ഒന്നും മനസ്സിലാവില്ല, മര്യാദക്ക് വെളിച്ചവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അടുത്ത വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചിക്കമംഗളൂരിൽ നിന്ന് യശ്വന്ത്പൂരിലേക്ക് പോവാണ്. അതിൻ്റെ വീഡിയോ ആയിരിക്കും നിങ്ങൾ കാണാൻ വേണ്ടി പോവുക. ഇങ്ങോട്ട് വരുന്ന സമയത്ത് മൊത്തം ഇരുട്ടായതുകൊണ്ട് ഈ ഒരു ചിക്കമംഗളൂരുവിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു. അതൊക്കെ നമുക്ക് നാളെ രാവിലെ പിടിക്കാം, അടുത്ത വീഡിയോയിൽ പിടിക്കാം. അപ്പോൾ
വേറൊന്നുമില്ല. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.